അങ്ങയുടെ കൈകളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ അവിടുത്തെ അനന്ത സ്നേഹത്തിന് നന്ദി പറയുന്നു. ലോകം മുഴുവനും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അങ്ങ് നിറച്ച് അവിടുന്ന് എല്ലാവരെയും നയിക്കണമേ. ഈ പ്രകൃതിയെയും ഈ പ്രകൃതിയിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട സർവ്വജനത്തെയും ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും മേൽ അവിടുത്തെ പുതിയ സ്നേഹം നിറയ്ക്കണമേ. അങ്ങയുടെ പുതിയ കാരുണ്യത്താൽ എല്ലാവരെയും അങ്ങ് സ്വന്തമാക്കണമേ. പാപത്തിൻ്റെ ശാപത്തിൻ്റെ ബന്ധനത്തിൽ കഴിയുന്ന ഓരോ മക്കളിലേക്കും പാപബോധവും അനുതാപവും മാനസാന്തരവും അവിടുന്ന് പ്രദാനം ചെയ്യണമേ. ഓരോ നിമിഷവും വിശ്വാസം വർദ്ധിക്കുവാൻ തക്കവണ്ണം അവിടുത്തെ കൃപയുടെ അനുഭവം എല്ലാവർക്കും നൽകണമേ. നല്ല ദൈവമേ, അങ്ങ് മാത്രമാണ് ദൈവമെന്ന്, അങ്ങ് മാത്രമാണ് സത്യദൈവമെന്ന് എല്ലാവരും രുചിച്ചറിയുവാൻ തിരിച്ചറിയുവാൻ കൃപ നൽകണമേ. ദൈവത്തോടും ദൈവജനത്തോടും പ്രതികരിക്കുന്ന മനോഭാവമുള്ള എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകണമേ. മാനസാന്തരങ്ങൾ നൽകണമേ. ഈ പ്രപഞ്ചത്തിൽ കുടികൊള്ളുന്ന ദൈവികമായ എല്ലാ അഭിഷേകത്തെയും ദൈവം നൽകിയ അനുഗ്രഹത്തെയും ഓരോരുത്തരും തിരിച്ചറിയുവാനും രുചിച്ചറിയുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഇടവരുത്തണമേ. ലോകം മുഴുവനുമുള്ള ഓരോരുത്തരും ദൈവത്തിനു വേണ്ടി ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഇടവരുത്തണമേ. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുകൾ എന്നിൽ നിറവേറട്ടെ എന്ന് ഏറ്റുപറഞ്ഞ പരിശുദ്ധ മറിയത്തെപ്പോലെ ഞങ്ങളും പരിശുദ്ധ അമ്മയുടെ അതേ മനോഭാവത്തോടുകൂടി ദൈവഹിതം നിറവേറ്റുന്നവരായി മാറുവാൻ ഇടവരുത്തണമേ. ഞങ്ങളുടെ കുഞ്ഞു ജീവിതത്തിൽ വളരെയേറെ പാപം ചെയ്ത നിമിഷങ്ങൾ ഓർത്ത് മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കൊച്ചു ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളെ ആക്കി തീർക്കണമേ. വിശ്വാസത്തിലും വിശുദ്ധിയിലും നിത്യം നിലനിൽക്കുവാനുള്ള വൻ കൃപകൾ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവാം ദൈവമേ, ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വന്ന് വസിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ സമ്പൂർണ്ണമായും ഏറ്റെടുത്ത് അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ കണ്ണുകൾ തുറക്കുമ്പോൾ സ്വർഗീയമായ അഭിഷേകത്തോടുകൂടി കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ കേൾക്കുന്ന വാക്കുകളെല്ലാം, സ്വരങ്ങളെല്ലാം, ശബ്ദങ്ങളെല്ലാം ദൈവികമായ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ഞങ്ങൾ സംസാരിക്കുന്നതും ഞങ്ങൾ കാണുന്നതും കേൾക്കുന്നതും ഞങ്ങൾ അറിയുന്നതും അനുഭവിക്കുന്നതും ചിന്തിക്കുന്നതും സ്വർഗീയമായ കാഴ്ചപ്പാടോടെ തന്നെ ആയിരിക്കട്ടെ. ദൈവമേ, ഇതാ അങ്ങയുടെ മുൻപിൽ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി മുട്ടുമടക്കുന്നു, ഏൽപ്പിച്ചു തരുന്നു. ഞങ്ങളെ ഏറ്റെടുക്കണമേ. അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ഉപയോഗിക്കണമേ. അതിനായി ഞങ്ങളുടെ ദേഹിദേഹാത്മാക്കളെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രപഞ്ചത്തെ മുഴുവനെയും സമർപ്പിക്കുന്നു. സർവ്വ സൃഷ്ടികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം എല്ലാവരിലും നിറവേറട്ടെ. ആമേൻ.